ഇവൻ നോക്കി നിൽക്കുന്ന അതിനാണ്. ഇവൻ മാറി, ഇവൻ മാത്രം മാറിയാൽ മതി.
നാലായി, അഞ്ചെണ്ണായി.
ഇല്ല, ഒരെണ്ണുണ്ട് ഇവിടെ, ഒരുത്തൻ ക്രോസ് ചെയ്യുന്നുണ്ട്. അവ അവിടെ അവൻ ബ്ലോക്ക് ചെയ്ത് നിൽക്കുള്ളൂ. അവൻ ലാസ്റ്റ് ഇറങ്ങി പോവുള്ളൂ. അവർ കടന്നു കഴിഞ്ഞാൽ അവ ഇറങ്ങും.
പൊയ്ക്കോ, പൊയ്ക്കോ.
ആ, രണ്ടുണ്ട്, രണ്ട്. അവ അവിടെ അവൻ ബ്ലോക്ക് ചെയ്ത് നിൽക്കുള്ളൂ. അവൻ ലാസ്റ്റ് ഇറങ്ങി പോവുള്ളൂ. അവർ കടന്നു കഴിഞ്ഞാൽ അവ ഇറങ്ങും.
പൊയ്ക്കോ, പൊയ്ക്കോ.
ആ, രണ്ടുണ്ട്, രണ്ട്. അതെ, ഒരുത്താ അതിലെ കയറിട്ടാ നോക്കിക്കോളാം.
We'll
നമുക്കറിയാലോ.
ഇതിലിറങ്ങണ്ട നോക്കട്ടാ.
ഇല്ല, ഒരുത്ത് മാത്രമേ അവിടെ, ഒരുത്ത് മാത്രമേ ഉള്ളൂ. അവനറിയുന്ന.
ഒരാളവിടെ ഉണ്ട് മേളില്.
അതൊന്നല്ല, അതിലില്ല, അതിൽ അതിലില്ല, അത് അപ്പുറത്തേല. അത് ദിവനും കൂടി ഇറങ്ങി കഴിഞ്ഞാൽ ഇവൻ തിരിയും.
ഇതിലിറങ്ങണ്ട നോക്കട്ടാ.
ഇല്ല, ഒരുത്ത് മാത്രമേ അവിടെ, ഒരുത്ത് മാത്രമേ ഉള്ളൂ. അവനറിയുന്ന.
ഒരാളവിടെ ഉണ്ട്.